മാതാവിനും തിരുക്കുമാരനും കോടാനും കോടി നന്ദി കൃപാസനത്തിനും ഇവിടെ സ്റ്റാഫിനും അച്ഛനും നന്ദി എൻ്റെ പേര് കൃഷ്ണമ്മ ഞാൻ മാരാരക്കുളത്തിൽ നിന്ന് വരുന്നു ഇപ്പോൾ അവിടെ നിന്ന് മാറിയിട്ടുണ്ട് അതിൻ്റെ കാര്യം ഞാൻ പറയാം ഞാൻ ര പത്ത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്തത് അതിന് ശേഷം എൻ്റെ ഇപ്പോൾ ഞാൻ ഈ രണ്ടാമത്തെ ഉടമ്പടിയാണ് ഉടമ്പടിയാണെൻ്റേത് എൻ്റെ മക്കൾക്ക് ബിസിനസ് മകൾ ഐ എസ് കോച്ചിങ് രണ്ട് വർഷം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്ത് മരുമകന് റെസ്റ്റോറൻറ്റ് നടത്തണമെന്നും പറഞ്ഞൊരാഗ്രഹം വന്ന് അങ്ങനെ അവർ റെസ്റ്റോറൻറ്റിലേക്ക് തിരിഞ്ഞപ്പം അവൻ്റെ രണ്ട് മൂന്ന് കൂട്ടുകാരും ഉണ്ട് എഡ്യൂക്കേഷൻറ്റഡ് ആയിട്ടുള്ള മക്കൾ അവർക്കെല്ലാവർക്കും കൂടെ റെസ്റ്റോറൻറ്റ് നടത്തണമെന്നും പറഞ്ഞ് ആഗ്രഹവുമായിട്ട് വന്ന് മകള് മകളുടെ വിദ്യാഭ്യാസം മാറ്റി വെച്ചിട്ട് അവരുടെ കൂടെ ബിസിനസ്സിനിറങ്ങി അങ്ങനെ അവർ അഞ്ച് പേര് പാർട്ട്ണർമാരായിട്ട് ബിസിനസ് തുടങ്ങി ഒരുപാട് മൂന്നാലഞ്ച് കടകളുണ്ടായിരുന്നു എല്ലാം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഇടയിൽ ഒരു പയ്യന് കയറിയ ഈഗോയുടെ പേരിൽ ആ കടകളെല്ലാം പൂട്ടി മക്കളുടെ പേരിലായിരുന്നു കമ്പനി ആ കമ്പനിയുടെ പേരിലാണ് ലോണുകളെല്ലാം എടുത്തത് അങ്ങനെ ഒരു കോടി രൂപ മക്കൾക്ക് കടം വന്ന് പിന്നെ എൻ്റെയും മോളുടെയും ഒരു അമ്പത് സ്വർണ്ണം ഉണ്ടായിരുന്നു അതും അവർ കൊണ്ടു വെച്ച് അതും ലേലം പോയി എൻ്റെ മകൾ അതെല്ലാം ഞാൻ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയൊന്നുമില്ല മൂന്ന് പേരും ആത്മഹത്യ ചെയ്യുമെന്നൊരു ബോധം എനിക്ക് വന്നപ്പോൾ ഞാൻ ഓടി ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് അച്ഛനെ കാണാൻ ശ്രമിച്ച് എന്താ സൊല്യൂഷൻ എന്ന് ചോദിക്കാം പക്ഷേ എനിക്ക് കാണാൻ പറ്റിയില്ല എന്തേലും പ്രൂഫുണ്ടേലേ കാണാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ തിരിച്ചു പോയി എൻ അപ്പോൾ കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ആ ആ സമയത്ത് തന്നെ അവരൊരു കട തുറങ്ങാൻ നിരത്ത് എന്നോട് പറഞ്ഞു അമ്മ ആധാരം വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ അതൊന്നു തരുവാണ് ഒരാൾക്കും കൂടെ കട ഓപ്പൺ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇരുപത് ലക്ഷം രൂപയ്ക്ക് പണയം വെക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് അവരതുകൊണ്ട് പണയം വെച്ച് ബിസിനസ് പിന്നീട് ഇങ്ങനെയെല്ലാം ഡൗണായി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് ലോണടയ്ക്കാൻ പറ്റാതെ വന്ന് പിന്നെ അതിൽ ലേലം പോകും ജപ്തിയാകുമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു പക്ഷേ ഈ വീട് സ്ഥലവും എനിക്ക് വിൽക്കുവാനായിട്ട് സാധിക്കുന്നില്ല മക്കളുടെ ബിസിനസ് പൊട്ടിയപ്പോൾ നാട്ടുകാരെല്ലാം അറിഞ്ഞ് എല്ലാവരും ചുലുവിലയ്ക്ക് അത് വാങ്ങാൻ വേണ്ടി വന്ന് പക്ഷെ അങ്ങനെ കൊടുത്താൽ കടം തീർക്കാൻ പറ്റില്ല മക്കളെ രക്ഷിക്കാൻ പറ്റില്ല ഞാനിവിടെ വന്ന് മാതാവിനോടും തിരുക്കുമാരനോടും പറഞ്ഞ് ജോസപ്പച്ചനോടും പറയണം എൻ്റെ മക്കടെ ആയസ് എനിക്ക് തിരിച്ചു തരണം ബാക്കിയെല്ലാം പൊക്കോട്ടെ എന്ന് ഞാൻ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ മകൾ വിഷം കഴിച്ചിരുന്നു മകൾ വിഷം കഴിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടുവന്നു വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വായും വയറും എല്ലാം പൊള്ളി വെള്ളം പോലും ഇറക്കാൻ മേലാതെ ഒരു റൂമിനകത്ത് എന്നെ കാണാൻ ഒരിക്കലും അനുവദിക്കരുതെന്ന് പറഞ്ഞ് എറണാകുളം തകർന്നു പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ എട്ട് ദിവസം എൻ്റെ മകട സ്വരം പോലും കേൾക്കാൻ പറ്റാതെ കാണാൻ പറ്റാതെ ഒരു വീട്ടിൽ കഴിഞ്ഞ് തലതല്ലിക്കറിയുന്ന പോലെയായിരുന്നു ഞാൻ ഞാൻ എന്നിട്ട് മാതാവിൻ്റെ ഇരിക്കെ ജപമാലയെടുത്ത് ചൊല്ലി ഞാൻ മാതാവിനോട് പറഞ്ഞ് അൻപത്തി മൂന്ന് മണി ജപം ഞാൻ ചൊയ് ചൊല്ലും അതുക്കു മുമ്പ് എൻ്റെ എനിക്കൊന്നും വേണ്ട എൻ്റെ മോടെ സ്വരം കേട്ടാൽ മാത്രം മതിയെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ അൻ അൻപത്തി രണ്ടാമത്തെ മണി ജപം ചൊല്ലുമ്പോഴത്തേക്ക് അകത്തു നിന്നൊരു വിളി വന്നു മമ്മീന്ന് ഞാൻ പറഞ്ഞു എന്നാ മോനെയെന്ന് ചോദിച്ച് അപ്പം പറഞ്ഞു മമ്മി എനിക്കൊരു കാപ്പി തരാമോ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഒരു നന്മ നിറഞ്ഞും കൂടെ ചൊല്ലാനുണ്ട് അമ്മ ചെ അപ്പമ്മാല ചൊല്ലുക വന്ന് ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു അങ്ങനെ കാപ്പിയിട്ട് മോക്ക കൊണ്ട് കൊടുത്തു രണ്ട് പേരും കെട്ടിപ്പിടിച്ച് കുറേ നേരം കരഞ്ഞു അത് ഞാൻ പറഞ്ഞു സാരയില്ല സമ്പത്തല്ലേ പോയിത് അത് പൊയ്ക്കോട്ടെ മൂന്ന് പേരും അഭിവേഗം ചെയ്യാതിരിക്കുവാണെങ്കിൽ അമ്മ അമ്മയുടെ വീട് സ്ഥലവും വിറ്റ് കടം തീർക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ സ്ഥലം വീടുന്ന സ്ഥലം വിൽക്കാനായിട്ട് ശ്രമിച്ചിട്ടും നടക്കുന്നില്ല ബ്രോക്കർമാരും വരും ആൾക്കാർ അവർക്ക് വെറുതെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അവരും പറഞ്ഞയക്കുന്നു എല്ലാം കൊണ്ടും വല്ലാത്ത അവസ്ഥ പക്ഷേ ഇവിടെ ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു ആദ്യമേ മാതാവ് ഈ വീട് സ്ഥലവും എൻ്റെ അവസാനം വരെ എനിക്ക് വീണമെന്ന് ഞാൻ അന്ന് പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് എനിക്കറിയാം മാതാവ് ഇത് വിൽക്കാൻ സമ്മതിക്കത്തില്ലെന്നു എനിക്കറിയായിരുന്നു അപ്പോഴത്തേക്ക് ജോസഫ് അച്ഛൻ്റെ ഇരിക്കാൻ വന്ന് പറഞ്ഞ് മാതാവും തിരുകുമാരനും അച്ഛൻ്റെ അനുവാദം ഉണ്ടെങ്കിൽ എനിക്കത് വിൽക്കാൻ എനിക്ക് മനസ്സിലായി ഞാനങ്ങനെ അപ്പം ഇവിടുത്തെ ഒരു സാറ് പറഞ്ഞ് ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ആയാലും അച്ഛൻ്റെ കൈ കൊണ്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞ് ഞാനങ്ങനെ ഓടിപ്പോയി ഫോട്ടോ കോപ്പി എടുത്തിണ്ടുമ്പന്ന് അച്ഛൻ്റെ കൈ കൊടുത്ത് അച്ഛൻ അത് വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ അച്ഛൻ പറഞ്ഞ പോലെയൊക്കെ ഞാൻ ചെയ്ത് വീട്ടിൽ ചെന്ന് ഒരു വെള്ളിയാഴ്ചയാണ് അച്ഛൻ എനിക്ക് പ്രാർത്ഥിച്ചതെല്ലാം തരുന്നത് പിറ്റേ വെള്ളിയാഴ്ച ഒരുത്തർ വീട്ടിൽ വന്ന് ഒരുപാട് പേര് വരുന്നുണ്ട് അവർ വീട് കാണുന്നുണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട് പക്ഷെ അവരെ ചേരുന്നില്ല അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ദിവസം ഒരു അഞ്ചാം തീയതി ഒരുത്തർ കയറി വന്ന് വന്നിട്ട് അവർ പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് ഞങ്ങൾക്കൊരു വാസ്തു ആൾ വരും അയാൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വീട് കച്ചവടമാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിനോടും തിരുക്കുമാരനോടും പറഞ്ഞു അവിടെ ഫോട്ടോ ഉണ്ട് ഞാൻ നോക്കിയിട്ട് പറഞ്ഞു എനിക്ക് വാസ്തുവിലല്ല വിശ്വാസം എനിക്ക് നിങ്ങളെ രണ്ടുപേരെയാണ് വിശ്വാസം മാതാവും തിരുക്കുമാറിനും തീരുമാനിച്ചോളൂ എന്ന് പറഞ്ഞു അങ്ങനെ അവർ വന്ന് പിറ്റേ ദിവസം ഞാൻ മാതാവിനോട് മാതാവ് പതിനഞ്ചാം തീയതിക്ക് ഉള്ളിൽ അല്ലെ പതിനഞ്ചാം തീയതി എനിക്കൊരു അടയാളം കാണിച്ചു തരണം നമ്മുടെ വീടെടുക്കുന്ന എന്ന് പറഞ്ഞു അങ്ങനെ പതിനഞ്ചാം തീയതി ആയപ്പോഴത്തേക്ക് പിന്നെ ഈ വന്നവർ തന്നെ വീണ്ടും വന്ന് വീട്ടും വന്നൊരു രണ്ടുമണി ആകാറായപ്പോഴാണ് ഇവർ കയറി വന്നത് വന്നു കഴിഞ്ഞ് അപ്പം തന്നെ ഇവരെനിക്ക് ടോക്കൺ തന്നു ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി അവർ എഗ്രിമെൻ്റ് ചെയ്ത് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതി അതിൻ്റെ ആധാരം നടന്ന് ഞാൻ എന്ത് വില മാതാവിനോട് ചോദിച്ചോ ആ വിലയ്ക്ക് തന്നെ എനിക്ക് വീട് സ്ഥലവും കച്ചവടമാക്കി കിട്ടി മൊക്കട് അമ്പത് ലക്ഷം രൂപ അവരുടെ കടം എനിക്ക് വീട്ടാൻ സാധിച്ചു അവരുടെ അവൻ്റെ വീട്ടിൽ നിന്നും അമ്പത് ലക്ഷം രൂപ കൊടുത്ത് അങ്ങനെ ഒരു കോടി രൂപ കൊടുത്ത് മക്കളെ അവിടെ നിന്നും പിന്തിരിപ്പിച്ചു അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മകളെ അവൾ പഠിപ്പിച്ച ഒരു സ്റ്റുഡൻ്റ് തന്നെ ചാത്തം സേവയ്ക്ക് കൊണ്ടുപോയി അവിടെ പോയി അപ്പോഴത്തേക്ക് പറഞ്ഞ് ഈ വീട് സ്ഥലം വിൽക്കണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട അത് ഞാൻ മാതാവിൻ്റെ കയ്യിൽ കൊടുത്തിരിക്കുന്ന കാര്യം അതിനകത്ത് നിങ്ങളിടപെടേണ്ടായിരുന്നു അപ്പം മോളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടും നടക്കുന്നില്ലായിരുന്നു അപ്പം ഞാനിവിടെ മാതാവിനോട് പറഞ്ഞ് മാതാവി എൻ്റെ മകളെ മാതാവിൻ്റെ അരിക്ക് കൊണ്ടുവരണം അവൾക്ക് വിശ്വാസമാകുന്ന രീതിയിൽ ആരെങ്കിലും കൊണ്ട് അവളെ സംസാരിപ്പിക്കണം എങ്കിൽ മാത്രമേ അവൾ ഇവിടെ വരുവുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മോൾ എനിക്കൊരു കോൾ ചെയ്ത് കോൾ ചെയ്തിട്ട് കുറേ സാക്ഷ്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് ആരോ അവളോട് പറഞ്ഞ സാക്ഷ്യങ്ങൾ എന്നിട്ട് എന്നോട് പറഞ്ഞ് എനിക്ക് പള്ളി വരെ ഒന്ന് വരണമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് വരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ അവളെയും കൊണ്ട് ഇവിടെ വന്ന് കുറേ നേരെ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പം ശാന്തയായി അവൾ തിരിച്ചു പോന്ന് തിരിച്ച് വന്ന് കഴിഞ്ഞിട്ട് ഇവൾ ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞ് അമ്മ എനിക്ക് ഉടമ്പടി എടുത്താൽ കൊള്ളാം ഞാൻ പറഞ്ഞു അതിനെന്താ വരാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മാതാവിനിപ്പം ഏത് രീതിയിലാണ് നിന്നെ നയിക്കാൻ തോന്നുന്നു ആ രീതിയിൽ പോട്ടെ എന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൂന്നിൻ്റെ അന്ന് അവൾക്ക് ഇവിടെ ക്രിസ്ത്യൻ സ്കൂളിൽ തന്നെയാണ് അവൾക്ക് ഹൈ സെക്കൻഡറി സ്കൂളിൽ അധ്യാപികയായിട്ട് ജോലിയും കിട്ടി ഇപ്പോൾ സന്തോഷമായിട്ട് അമ്മയും കുഞ്ഞും മോനും നടക്കുന്നുണ്ട് മരുമകനൊരു കമ്പനിയിൽ മാനേജറായിട്ടും പോകുന്നുണ്ട് എന്നെയും എൻ്റെ മക്കളെയും ഒരു ചിറകിൻ്റെ കീഴിലെന്ന പോലെയാണ് ഇവിടെ മാതാവ് തിരുപ്പ തിരുക്കുമാരനും കൊണ്ട് നടക്കുന്നത് ഇതിൻ്റെ ഇടയിൽ ഞാൻ ഡെയിലി പ്രാർത്ഥിക്കുമായിരുന്നു ഹിന്ദുക്കളായ കൊണ്ട് കൈ നിവർത്ത് ഞങ്ങളുടെ ഒരു പ്രാർത്ഥന ഞാൻ ചൊല്ലുമായിരുന്നു പക്ഷേ അത് ചൊല്ലാൻ നേരത്ത് ആദ്യത്തെ ദിവസവും രണ്ടാമത്തെ ദിവസവും എൻ്റെ കയ്യിൽ ഞാൻ ഓരോ കുരിശ് കണ്ടു അത് എവിടെ നിന്ന് വന്നു എന്ന് എങ്ങനെ വന്നു എന്നുപോലും എനിക്കറിയത്തില്ല ഞാൻ അറ്റയ്ക്കാണ് വീട്ടിൽ അങ്ങനെ ഞാൻ കണ്ടു പിന്നീട് എനിക്കുണ്ടായത് ഞാൻ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു അപ്പോഴത്തേക്ക് മാതാവിനോടും ഈശോയോടുമാണ് ഞാൻ കൂടുതൽ സംസാരിക്കുന്നത് അപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ അപ്പറേ ഇപ്പറേ കള്ളന്മാരൊക്കെ കള്ളന്മാരൊക്കെ കയറുകൊടുക്കുകയൊക്കെ ചെയ്തപ്പോൾ എല്ലാവരും എന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു അപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യും ഏതെങ്കിലും ഒരു ബെഡ്ഡിന്ന് കിടക്ക വലിച്ചുകൊണ്ടും വന്നിട്ട് മാതാവിൻ്റെയും തിരുക്കുമ്പറിൻ്റെയും ഫോട്ടോ ഇരിക്കുന്ന അവിടെ കിടക്കുമായിരുന്നു അങ്ങനെയായി ഒരു ദിവസം എനിക്ക് പാനി കൊണ്ട് ഒരു ഒന്നും അനങ്ങാൻ പോലും മേല മരുന്ന് മേടിക്കാൻ പോകാനോ എനിക്കെന്ന് എഴുന്നേൽക്കാനോ പോലും മേലെ ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു എനിക്കാരും ഇല്ല ഇച്ചിരി വെള്ളം എടുത്ത് കുടിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നും പറഞ്ഞ കിടന്ന് ഉറങ്ങിയതേ ഉള്ളൂ പക്ഷേ ഞാൻ സ്വപ്നത്തിൽ കണ്ടത് മാതാവ് സിൽവർ കളറിലെ മാതാവ് മാതാവ് നിന്ന് ആവി പിടിക്കുന്നു നല്ല വിയർത്തൊഴുകുന്നുണ്ട് അപ്പം ഞാൻ ഉറക്കത്തിൽ തന്നെ ചോദിക്കുന്നുണ്ട് മാതാവ് എന്താ ആവി പിടിക്കുകയാണോ എന്തെ ഇങ്ങനെ വിയർത്തൊഴുകുന്നു ചത്തു പോയോ സ്റ്റാച്ചു ആണോ എന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് പക്ഷേ ഇച്ചിരി കഴിഞ്ഞപ്പോൾ ഞാൻ എഴുന്നേറ്റ് പോയി ആവി പിടിച്ച് നേരം വെളുത്തപ്പോൾ എൻ്റെ പനി എന്നെ എവിടെ പോയി എന്താണെന്ന് എനിക്ക് ഇപ്പോഴും എനിക്ക് അത്ഭുതമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണത് ഇത്ര എൻ്റെ വീട്ടിൽ പെയിൻറ്റ് ചെയ്യാൻ വന്ന ഒരു പയ്യനുണ്ടായിരുന്നു അവൻ മേളയിൽ നിന്ന് മേളത്തിൽ നിലയിൽ നിന്ന് താഴെ വീണായിരുന്നു താഴെ വീണപ്പോഴത്തേക്ക് എല്ലാവരും കൂടെ പറഞ്ഞു ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഒരു ശകല സമയം എനിക്ക് തരണമെന്ന് പറഞ്ഞു അപ്പോൾ അവൻ്റെ ദേഹം മൊത്തം പൊട്ടിയിട്ട് നീരൊക്കെ വെച്ച് അവൻ നല്ല കരയുന്നുണ്ടായിരുന്നു ഞാൻ ഓടിപ്പോയി ആ തൈലം എടുത്തുകൊണ്ട് വന്ന് അവൻ്റെ കൈയും കാലും സർവ്വ ആ പൊട്ടലിലൂടെയൊക്കെ തന്നെയാണ് ഞാൻ തേച്ചത് കുരിശു വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി കൂടെ നിന്ന് രണ്ട് മൂന്ന് മൂന്നാമ്പിള്ളേർ കളിയാക്കി പക്ഷേ എന്നിരുന്നാലും ഞാൻ പറഞ്ഞു ഇത് ശരിയാവൂ എന്ന് പറഞ്ഞു ഒരു അവർ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണോ വേണ്ടോ എന്ന് തീരുമിക്കാം തീരുമാനിക്കാം മോൻ എന്ത് പറയുന്നതെന്ന് ചോദിച്ച് അപ്പോൾ ഇച്ചിരി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അമ്മേ എനിക്ക് കുഴപ്പമില്ലെന്ന് തോന്നുന്നു കട്ടെ വേദന കുറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ അവൻ വീണ്ടും പെയിൻറ് പണി ചെയ്യാൻ തുടങ്ങി ഈ നിമിഷം വരെ അവന് കുഴപ്പമൊന്നുമില്ല ഒരു അനുഗ്രഹം പിന്നെ എൻ്റെ അടുത്തുള്ള മൂന്ന് സ്ത്രീകൾ കിടപ്പിലായിരുന്നു അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവരറിയാതെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ അവരും ഇപ്പോൾ എഴുന്നേറ്റ് നടന്ന് ഓരോ ജോലി ചെയ്യുന്ന ഞാൻ കണ്ണിൽ കാണുന്നുണ്ട് അതും എനിക്ക് സന്തോഷം പിന്നെ ഇവിടെ ഞാൻ നിയോഗത്തിൽ വെച്ചതായിരുന്നു മക്കളുടെ കാര്യം വീട് വില്പന പിന്നെ ജോസഫ് അച്ഛന് വേണ്ടി അത് അതെന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല അവിടെ നിയോഗം എഴുതാനിരുന്നിട്ട് ജോസഫ് അച്ഛൻ്റെ ആയുസിനും ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നിയോഗം വരണം ഞാൻ എഴുതിയത് അതെന്താണെന്ന് അച്ഛനെ അറിയാവുള്ളൂ എനിക്കറിയില്ല ഞാൻ എന്നാലും പ്രാർത്ഥിക്കുന്നുണ്ട് കാരണം അച്ഛൻ കാരണം ഈ ഒരു സ്ഥാപനം ഉള്ളത് കൊണ്ടാണല്ലോ ഇവിടെ ഓടി വരാനും ഈ മണ്ണി ചവിട്ടാനും ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടാനും കാരണം അപ്പം അതുകൊണ്ട് തന്നെ അച്ഛനായുസോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് എന്നും പ്രാർത്ഥിക്കാറുണ്ട് പിന്നെ പ്രേഷിതപ്ര ഞാൻ പത്രം കൊടുക്കാറുണ്ട് പിന്നെ വൃത്തസദനത്തിൽ പോകാറുണ്ട് രോഗികളെ കാണാറുണ്ട് ഒരു ദിവസമെങ്കിലും ഒരാർക്കെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് പിന്നെ മരുന്ന് മേടിക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാറുണ്ട് കല്യാണം കഴിക്കാനായിട്ട് സ്വർണം കൊടുക്കാൻ നിവർത്തിയില്ലാതെ ഒരുപാട് പേര് കരഞ്ഞു വന്ന് വിഷമിച്ച് പറയുന്നവരുടെയുണ്ട് ഞാൻ ലോൺ പോലും എടുത്ത് മാസാമാസം അടച്ചുപോലും ഓരോ തരിപ്പൊന്നെങ്കിലും കൊടുത്ത് ഞാൻ അവരെ സഹായിച്ചിട്ടുണ്ട് ഇന്നും എനിക്ക് കിട്ടുന്ന എൻ്റെ കടത്തിൻ്റെ അടിക്കും എന്തെങ്കിലുമൊക്കെ എന്നെ കഴിവ് സഹായം ഞാൻ എല്ലാവർക്കും ചെയ്യുന്നുണ്ട് ഇത്രയുമാണ് എനിക്ക് മാതാവിനെ തിരുക്കുവാനും കോടാനും കൂടി നന്ദി പരിശുദ്ധയുടെ മധ്യസ്ഥതയിൽ നമ്മളെല്ലാവരും ഈ ഹൃദയം കൊണ്ട് കേൾക്കേണ്ട ഒരു സാക്ഷ്യം കൂടിയാണ് വളരെ വ്യക്തമായിട്ട് ഈ അമ്മ അത് പറയുകയും ചെയ്യുന്നുണ്ട് അതായത് ജീവിതത്തിൽ എപ്പോഴും ഒരവസാനത്തെ സ്റ്റെപ്പ് എന്നോണം ഓടി ഇവിടെ മാതാൻ്റെ അടുക്കൽ വന്ന് അതിനുശേഷം ജീവിതം തിരികെ പിടിച്ചതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ് ചുരുങ്ങിയ ഭാഷയിൽ പറയുമ്പോൾ അത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനും അല്ല പൂർണ്ണമായിട്ട് വാക്കുകളിലേക്ക് ആറ്റുവാൻ ആക്കുവാനും നമുക്ക് പറ്റില്ലല്ലോ പക്ഷേ ആ സാക്ഷ്യത്തിനോടൊപ്പം മാതാവ് കൂടെ നിന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അനുഭവം ഉണ്ട് എന്ന് അത് സാന്നിധ്യം കൊണ്ട് മനസ്സിലായിട്ട് തന്നെയാണ് ഈ അമ്മ ഇവിടെ സാക്ഷ്യം പറയാൻ നിൽക്കുന്നത് ഒന്നാമത്തേത് വിശുദ്ധമായി നമ്മൾ ചൊല്ലേണ്ട ജപമാലയെക്കുറിച്ച് വലിയൊരു ബോധ്യം ഈ ഒരു സാക്ഷ്യത്തിലുണ്ട് ഇപ്പോൾ ഒരു അക്രൈസ്തവരായിട്ടുള്ള ഒരു ജപമാലയുടെ ശക്തിയെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുകയും അതിൽ നിന്ന് ലഭിച്ച അനുഭവങ്ങൾ വെച്ച് നമ്മളെ വിസ്മയിപ്പിക്കുകയും ചെയ്യുന്നത് ആദ്യത്തെ സാക്ഷ്യമല്ല പക്ഷേ ഈ ഒരു സാക്ഷ്യത്തിൽ ഇത്രയേറെ ജപമാലയോട് പ്രാർത്ഥിച്ച് അവസാനത്തെ വരെ ചൊല്ലുമ്പോഴേക്കും മാതാവ് എനിക്കൊരു മറുപടി തരുമെന്നുള്ളൊരു ബോധ്യത്തിൽ ആ വിശ്വാസത്തിൻ്റെ ബലത്തിൽ ഈ അമ്മയുടെ വിശ്വാസത്തിൻ്റെ ബലത്തിൽ തന്നെയാണ് മക്കളൊക്കെയും ജീവിതത്തിലേക്ക് തിരികെ പിടിച്ചതും ഒരുപക്ഷെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനുള്ള സാഹചര്യങ്ങൾ അനവധിയായിട്ട് മുൻപിൽ നിൽക്കുമ്പോഴും എന്തും ഈശോയോടും മാതാവിനോടും ചോദിച്ചിട്ട് മാത്രമേ ഞാൻ ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനവും ഈ കാര്യത്തിൽ മാതാവിലുള്ളൊരു പ്രത്യാശയുണ്ട് അതായത് ഇത് ചൊല്ലിത്തീരുമ്പോൾ അല്ലെങ്കിൽ ഈ ഞാൻ മാതാവിനെ ഏൽപ്പിച്ച ഈ വസ്തുവിൻ്റെ ഈ കാര്യം മാതാവ് എനിക്ക് നടത്തി തരും എന്നുള്ളൊരു വല്ലാത്തൊരു ആത്മവിശ്വാസവും അല്ലെങ്കിൽ ദൈവവിശ്വാസത്തിൽ ഊന്നിയ ഈ ഒരു മാതാവിലുള്ള പൂർണ്ണമായിട്ട് ഉള്ള ഒരു വിശ്വാസമുണ്ട് അല്ലെങ്കിൽ ഉടമ്പടിയിലുള്ളൊരു വിശ്വാസമുണ്ട് അത് ഈ ഒരു അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും പിന്നെ അവസാനം ചേർത്ത് വെക്കുമ്പോൾ ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും വിശ്വസതയോടെ പാലിക്കാൻ ശ്രമിച്ചു എന്നുള്ളതിൽ ഒരു സംശയമില്ലാതെ പറയാൻ പറ്റും ഈശോ പ്രാർത്ഥിക്കുന്ന സമയത്തൊക്കെയും സാന്നിധ്യം നൽകിയിട്ടുണ്ടെന്നും സാക്ഷ്യത്തിലുണ്ട് ഒപ്പം ഇവിടെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഓടി വരാനായിട്ട് ഒരു സ്ഥലം മാതാവ് നൽകിയതിനെ പ്രതി ഒപ്പം അത് നൽകുവാൻ ഇടവന്ന സാഹചര്യങ്ങളെല്ലാം പ്രതി ദൈവത്തിന് നന്ദി പറയുകയും അതിന് കാരണക്കാരെ ഓർത്ത് പ്രത്യേകം ദൈവത്തിന് വേണ്ടി പ്രാ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു യഥാർത്ഥ ഒരു ശക്തിയും ബോധ്യവും മനസ്സിലാവുമ്പോഴാണ് ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മ ഈ അമ്മയ്ക്ക് നൽകിയ വിശ്വാസത്തിൻ്റെ ആഴത്തിനും ലഭിച്ച സൗഖ്യത്തിനും ഒപ്പം ഇടപെട്ട എല്ലാ മേഖലയിലും ഏറെ പ്രത്യേകിച്ച് ദൈവം നൽകി ഇത്രയും പരിശുദ്ധ പശുദ്ധമോഴി നൽകി ഇത്രയും ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തെ ഓർത്ത് അത് നമുക്ക് നൽകുന്ന പ്രചോദനത്തെ ഓർത്ത് ഏറെ പ്രത്യേകിച്ച് നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളെയും ഓർത്ത് നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമമാക്കാം